ഐ വോർ വാട്ട് ഐ ലൈക്ക് ആൻഡ് ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇൻ അപ്രോപ്രിയറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം ബിക്കോസ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഐ ഡോണ്ട് ഫീൽ ഐ വോർ എ റോങ് ഡ്രെസ് ബട്ട് അത് എങ്ങനെയാണോ പോർട്ട്രേ ചെയ്തതെന്നുള്ളത് അത് എന്റെ കൺട്രോളിലല്ലോ അപ്പം അതില് ഐ തിങ്ക് എനിക്ക് അതിൽ എനിക്ക് ഐ ഡോ ഹാവ് എനി റോൾ ടു പ്ലേ അപ്പം അത് ഞാനിട്ടിടുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം എങ്ങനെ കാണണം എന്നുള്ളത് യുനോ ഇറ്റ്സ് നോട്ട് ഇൻ മൈ കൺട്രോൾ ഐ തിങ്ക് ദാറ്റ് വാസ് ഇൻ അപ്രോപ്രിയറ്റ് ബട്ട് ഞാൻ ഇട്ട ഡ്രസ് ഐ ഡോൺ ഫീൽ ദസ് എനിങ്ങ് റോങ് ഇൻ ദാറ്റ് ആൻഡ് കോളേജിൽ പോകുമ്പോൾ ദാറ്റ്സ് ദ മെസ്സേജ് ഐ വോട്ട് ടു ഗീവ് യു നോ ടു ബീ യുവർ സെൽഫ് ആൻഡ് നമ്മൾ ാലും കമന്റ് ഇടാലോ ഇപ്പൊ സാരി എടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി എടുത്താലും അത് ഐ തിങ്ക് ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോളില്ല അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഐ ഡോണ്ട് റിയലി ഫോക്കസ് ചെയ്യൂണോ ബിക്കോസ് ഞാൻ ഒരു ആക്ടറാണ് സൊ ഐ വോട്ട് ഗിവ് മൈ എനർജിൻ ടു വട്ട് ഐ ഡു ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റിന് ഞാൻ പാരീസ് കൊടുക്കാറുണ്ട് സൽവാസ് കൊടുക്കാറുണ്ട് വെസ്റ്റേൺ ഡ്രസ്സ് കൊടുക്കാറുണ്ട് എന്താണോ കംഫർട്ടബിൾ എനിക്ക് എന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സസ് ചൂസ് ചെയ്തത് പിന്നെ ഇറ്റ്സ് ആൾ പാർട്ട് ഓഫ് ദിസ് ഗെയിം